എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പച്ചരി വെച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു breakfast ഉണ്ടാക്കാനായിട്ട് നല്ല എളുപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയതിന് ശേഷം ഒരു ഒന്നര ടു രണ്ട് മണിക്കൂറൊന്ന് കുതിരാൻ വേണ്ടി വെക്കുക. അപ്പോൾ അല്പം വെള്ളം കൂടുതൽ തന്നെ ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടി വെക്കുക. ഒരു രണ്ട് മണിക്കൂറിന് ശേഷം ഇതൊന്നുകൂടി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കപ്പ് തേങ്ങ ചിരണ്ടിയതും സെയിം കപ്പ് തന്നെ ഒരു കപ്പ് ചോറും കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് രണ്ട് ബാച്ചായിട്ട് അരച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാ വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. ഒട്ടും തരികളൊന്നും ഇല്ലാണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തതും കൂടി ഇതുപോലെ തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ഇതിൽ ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അരി മൊത്തത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കൈ വെച്ചിട്ട് തന്നെ മിക്സാക്കി എടുക്കുക. കാരണം ഈ മാവൊന്ന് പൊളിച്ച് കിട്ടണം. അപ്പോൾ ഇഡ്ഡലിയെല്ലാം ചെയ്യുന്നത് പോലെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ മിക്സാക്കി എടുക്കുക. നന്നായി മിക്സാക്കി എടുക്കണം. അപ്പോൾ നന്നായി മിക്സാക്കിയതിന് ശേഷം ഒരു അഞ്ചെട്ട് മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഈ ഒരു സ്റ്റേജ് മാത്രമേ ഇതിനൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുള്ളൂ. അപ്പോൾ രാവിലെയാണ് ചുട്ടെടുക്കുന്നതിന് തലേ ദിവസം ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കുക. അപ്പോൾ ഒരു അഞ്ചെട്ട് മണിക്കൂറിന് ശേഷം മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഈസ്റ്റും അതുപോലെ ബേക്കിംഗ് സോഡയൊന്നും ചേർത്ത പോലെ പൊങ്ങി വന്നിട്ടില്ല. ഇത് അതൊന്നും ചേർക്കാണ്ട് ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. ഈ സമയത്ത് ഉപ്പ് ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതിലോട്ടൊന്ന് കാച്ചി ഒഴിക്കാം. അതിനുവേണ്ടി ഒരു പാത്രം അടുപ്പിൽ വെച്ച് നന്നായി ചൂടായി വന്നതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം ഒരു ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. അപ്പോൾ ഒരു അഞ്ചാറ് പച്ചമുളകും കൂടി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചെറുതായി മൂത്ത് വന്നതിന് ശേഷം ഒരു സവാളൻ്റെ പകുതി കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് ചെറുതായി ഒന്ന് കളർ ചേഞ്ചായി വന്നതിന് ശേഷം ഇത് മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ അപ്പത്തിന് കറികളൊന്നും വേണ്ട, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക.
അപ്പം ഞാൻ ഇത് ചുട്ടെടുക്കാൻ വേണ്ടി ഒരു വെള്ളയപ്പച്ചട്ടി അടുപ്പിൽ വെച്ച് നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അല്പം ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുഴിയുള്ള ഏത് ചട്ടിയിൽ ഇത് ചുട്ടെടുക്കാൻ പറ്റും, അതുപോലെ നോൺ സ്റ്റിക്കിലും ചുട്ടെടുക്കാം. ഇനി ഒരു തവി മാവ് ഒഴിച്ച് കൊടുക്കുക. ഒരടപ്പ് വെച്ചൊന്ന് അടച്ചു കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മൾ അപ്പം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുത്താൽ പിന്നെ ഒരു മിനിറ്റേ വെക്കേണ്ട ആവശ്യമുള്ളൂ. നല്ല എളുപ്പമല്ലേ ഇത് ചുട്ടെടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളെ breakfast റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്, ഒരു കറീൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.